ഹലോ, രാവിലെ കുളിച്ച് കുളിയൊക്കെ തൊട്ട് സുന്ദരിയായിട്ടില്ലേ ഞാൻ? ഇന്ന് പച്ചക്കറിയൊക്കെ വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങി അമ്മ വെണ്ടക്കയുടെ ഞെട്ടൊക്കെ കളഞ്ഞു വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്താൽ വെണ്ടയ്ക്ക പെട്ടെന്ന് കേടുവന്ന് പോയില്ല എന്നാണ് അമ്മ പറയാറ്. അപ്പോൾ അമ്മ അതൊക്കെ ചെയ്യണു. ഞാൻ ഉച്ചത്തേക്ക് ഉപ്പേരിക്കുള്ള കഷ്ണങ്ങൾ അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൊത്തമ്പര ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ കുറച്ച് പയറും പിന്നെ ഒരു ക്യാരറ്റും, ഇത് മൂന്നും കൂടിയാണെന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ടിട്ട് കൊണ്ടുവന്നതാണ്. ഈ പച്ചക്കറിയൊക്കെ കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അരിഞ്ഞതിന് ശേഷമാണ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മരുന്നൊക്കെ അടിച്ച് വരുന്ന പച്ചക്കറിയല്ലേ, അതുകൊണ്ട് ഇപ്പോൾ എപ്പോഴും മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് എടുക്കാറ്. അപ്പോൾ ഇതാ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് കളയുന്നു, അരിയുന്നു, അങ്ങനെ ആവുക. പിന്നെ ഇന്ന് ഒരു ലെമൺ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെയിനായിട്ടും ഇന്ന് ലെമൺ റൈസിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് സാലഡ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാലഡിന് വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചു. അതിലേക്ക് ഒരിത്തിരി തൈര് ഒഴിച്ചു, ഉപ്പിട്ട് അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അരിഞ്ഞു കൊടുത്തു, അമ്മ ഉപ്പേരി റെഡിയാക്കി വെച്ചു. ഇനി ഞാൻ നമ്മുടെ ലെമൺ റൈസിനുള്ള പണി തുടങ്ങുകയാണ്. അതിനെന്താ ഒരു നാരങ്ങ ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് അരിപ്പൊക്കെ വെച്ചിട്ട് പിരിയുന്ന പിഴിയുന്നത് നാക്കൊടക്കുന്നു കേട്ടോ. എപ്പോഴും പിഴിയുന്നത് എന്താന്ന് വെച്ചാൽ അതിൻ്റെ കുരു വീഴണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അരിപ്പയൊക്കെ വെച്ചിട്ട് നാരങ്ങ പിഴിയുന്നത് കേട്ടോ. അങ്ങനെ ലെമൺ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഗ്യാസ് കത്തിച്ചു. ഇനി നമുക്ക് ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഒരിത്തിരി കടുക് മതി. അത് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഉഴുന്ന് പരിപ്പ് ഇട്ടു. പക്ഷേ എനിക്ക് ഈ ഉഴുന്ന് പരിപ്പ് ഇടുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ എന്നാലും ഒരെണ്ണത്തിന് വേണ്ടി ഞാൻ ഉഴുന്ന് പരിപ്പ് ഇട്ടു കേട്ടോ. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഇഞ്ചി ചേർക്കുകയാണ്. ചെറുതായി പൊടിയായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക് നെടുക കീറിയിട്ട് അങ്ങനെയാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. എനിക്ക് ചെറുതായി അരിയുന്നതിനേക്കാൾ ഇഷ്ടം നെടുക കീറിയിടുന്നതാണ്. ഇനി അതൊന്ന് മൂക്കുമ്പോൾ നമുക്കൊരല്പം നിലക്കടല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മതി. നിലക്കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഇനി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. പച്ചരിച്ചോറാണ്, റേഷൻ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി വേവ് മുന്നിൽ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കട്ടയായി പോയത്. ശരിക്ക് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചാൽ കറക്റ്റാവുമെന്ന് എനിക്കറിയില്ല. ചോറ് വെച്ച് വാർക്കുകയാണ് ചെയ്തത്, അതുകൊണ്ട് ഒരു ഇത്തിരി വേവ് മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. തൈര് സാദം പോലെ കുറച്ച് കുഴഞ്ഞിരിക്കുന്ന പരുവം എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് കുഴപ്പമില്ല ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. ഉലർന്നിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അരി നമുക്കതിനനുസരിച്ച് വേവിക്കണം. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. പൊടിയുപ്പാണ് ചേർത്തത്. പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ലെമൺ ജ്യൂസ്. നമ്മൾ ഒരു നാരങ്ങയാണ് പിഴിഞ്ഞ് വെച്ചിരുന്നത്. അപ്പോൾ അത് മുഴുവനും ഒഴിച്ചു. നാരങ്ങ അധികമായാൽ ചിലപ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ നോക്കിയത്. നോക്കുമ്പോൾ ഒരു നാരങ്ങ മുഴുവനും വേണ്ടി വന്നു. സോറി, ഒരു നാരങ്ങയല്ല, ഒരു നാരങ്ങ നീര്. തീ ഓഫ് ചെയ്തിട്ടാണ് നാരങ്ങ നീര് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് മല്ലിയിലയും ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി. ഇനി നമ്മൾ ലഞ്ച് കഴിക്കേണ്ട സമയമായപ്പോൾ ഇതാ നാരങ്ങ സാദം, ലെമൺ റൈസ് എടുത്തു കേട്ടോ. കുറച്ച് കുഴഞ്ഞിരിക്കുന്ന പരുവാണ്, പക്ഷെ എനിക്കതിഷ്ടമാണ്. ഇതാ നമ്മൾ സാലഡ് ഉണ്ടാക്കി വെച്ചില്ലേ, അതും എടുത്തു, ഒരു പപ്പടവും. ഇതാ അത്യാവശ്യം നല്ല ടേസ്റ്റിൽ തന്നെ വന്നിട്ടു. എനിക്ക് ആ ഉഴുന്നുപരിപ്പ് മാത്രമാണ് ഇഷ്ടമില്ലാത്തത്, ബാക്കിയെല്ലാം നന്നായി. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ലെമൺ റൈസ്? നിങ്ങൾ ഉണ്ടാക്കാറില്ലേ ലെമൺ റൈസൊക്കെ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.